പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന വിഷയമാണ്, വാരഫലമാകുന്നു. ഈ ആഴ്ച വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന ദിനങ്ങൾ വരുന്നത് ആയിരത്തി ഇരുന്നൂറ് ഇടവ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എട്ട് മുതൽ ജൂൺ പതിനാലാം തീയതി വരെയുള്ള ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാകുന്നു. ഇവിടെ ഈ വാരത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുമ്പോൾ വളരെ ശുഭകരമായ ചില മാറ്റങ്ങൾ, ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നാം ശ്രദ്ധിക്കണം. ബുധൻ മിഥുനത്തിലേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്രകാരം നീചസ്ഥനായ ചൊവ്വ കർക്കിടകത്തിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ് സുക്ഷേത്രത്തിൽ. ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിച്ച് കഴിയുകയും ചെയ്തു. വൃശ്ചികൻ രാശിയിൽ നിന്ന് ഗ്രഹങ്ങളില്ല. നാലാം ഭാവത്തിൽ രാഹു, അഞ്ചാം ഭാവത്തിൽ ശനി, ആറാം ഭാവത്തിൽ ശുക്രൻ, ഏഴാം ഭാവത്തിൽ സൂര്യൻ, അഷ്ടമത്തിൽ ബുധൻ ഗുരു, പത്താം ഭാവത്തിൽ ചൊവ്വ കേതു. ഇവിടെ തുലാം രാശിക്കാർക്ക് കർമ്മമേഖലയിലെ തടസ്സങ്ങളൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ പത്താം ഭാവത്തിൽ അതിശക്തമായ ചൊവ്വയുടെ സാന്നിധ്യം സഹായിക്കും. വൃശ്ചികൻ രാശിക്കാരുടെ അധിപനാകുന്നു ചൊവ്വ. എന്തൊക്കെയാണ് വൃശ്ചികൻ രാശി? വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രം വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. അതിനാൽ ഭാവാധിപനായ ഗ്രഹം ചൊവ്വ ഭാവത്തിലേക്ക് നോക്കുമ്പോൾ അത് നല്ലതാണ്. അതിനാൽ ചൊവ്വ ഒരു പുതിയ പുതുജീവൻ കൈവരുത്തും വൃശ്ചികൻ രാശിക്കാർ. അവരുടെ കർമ്മമേഖലയിൽ ആ ചൊവ്വ ഊർജ്ജസ്വലനായി വർക്ക് ചെയ്യുവാൻ, പ്രവർത്തിക്കുവാനുള്ള ഒരു അസാമാന്യമായ കരുത്ത് കൈവരും. അത് വളരെയധികം ഗുണകരമായി ഭവിക്കട്ടെ. ദാമ്പത്യത്തിൽ വളരെയധികം ക്ലേശങ്ങളുണ്ടാകും. ഏഴാം ഭാവത്തിൽ സൂര്യനാണ്. സ്ത്രീവർഗത പരിഭവം അതകെ പതങ്കേ. ഏഴിൽ സൂര്യൻ വരുമ്പോൾ സ്ത്രീകൾക്ക് തന്നോട് പരിഭവമുണ്ടാകും. ഇവിടെ ഏഴാം ഭാവാധിപൻ വിവാഹ ജീവിതം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ശുക്രൻ അങ്ങേയറ്റം ദുർബലമായി ആറിൽ നിൽക്കുന്നു. കളത്രേശൻ അരവ് നിന്നാൽ കളത്രം ശത്രുവായി വരും. ഏഴാം ഭാവാധിപൻ ശത്രുസ്ഥാനത്ത് വന്നാൽ തൻ്റെ ഭാര്യ തൻ്റെ ശത്രുവാകും. ധാരാളം തെറ്റിദ്ധാരണകൾ ഫാമിലി ലൈഫിലുണ്ടാകും. കർമ്മമേഖലയിൽ ചില സ്ത്രീ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകും. അത് ഭാര്യയെ ചോദ്യം ചെയ്യുക, അപ്പോൾ വഴക്കായി ഇടിയായി അങ്ങനെ ഭാര്യ പിണങ്ങിപ്പോവുക. അപ്പുറത്തുള്ള സുഹൃത്തും അവരും വിവാദത്തിൽപ്പെടും. അവരും വളരെയധികം ക്ലേശങ്ങൾ വരും. ഒരു ജോലിയിൽ ട്രാൻസ്ഫറൊക്കെ വരുന്ന സമയമാണ്. കാരണം അഷ്ടമത്തിൽ ബുധനുണ്ട്. ദേശാന്തര വിസ്സുദാഹ, അന്യദേശത്ത് പേരും പ്രശസ്തിയുണ്ടാകും. പലപ്പോഴും അന്യദേശത്തൊക്കെ പോയി തൻ്റെ കർമ്മപദ്ധതികളോ തൻ്റെ ആവശ്യങ്ങളോ നിറവേറ്റിയെടുക്കാൻ ഈ യാത്ര ഉപകരിക്കണം. തനിക്ക് രാജാവ് അല്ലെങ്കിൽ സർക്കാർ അല്ലെങ്കിൽ വിലപ്പെട്ട ആളുകളിൽ നിന്നും അംഗീകാരമുള്ളവരിൽ നിന്നും തനിക്ക് ഇരിപ്പിടം കിട്ടും, തനിക്ക് ധനം കിട്ടും. ഉത്സാഹിക്കുക. കർമ്മമേഖല വളരെ ശുഭമാണ്. ദാമ്പത്യം പ്രയാസമാണ്. വളരെയധികം ഡ്രൈവിംഗ് ശ്രദ്ധിക്കണം. വാഹനാപകടം വരും. പത്തിൽ ചൊവ്വയും കേതുവുമാണ്. ആവശ്യത്തിന് ശ്രദ്ധിച്ച് മാത്രം മദ്യപിക്കാതെ വണ്ടി ഓടിക്കണം. വളരെയധികം ശാരീരികമായി അസിഡിറ്റി, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വന്ന് പൈൽസ് രോഗത്തിൻ്റെ ദോഷം വരും. സ്കിൻ പ്രോബ്ലങ്ങളും ശ്രദ്ധിക്കുക. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികം രാശിക്കാർ ശോഭനമായൊരു വാരക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.